മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ ആശയത്തിനെ സംബന്ധിച്ചുള്ള ഒരു തീവ്രത അവർക്കുണ്ടാവും. ജമാഅത്ത് ഇസ്ലാമിൻ്റെ മദ്രസയിൽ പഠിക്കുന്നവർക്കും അതുണ്ടാവും. നമ്മളല്ലാത്ത മറ്റു പല സുന്നി സംഘടനകളുമുണ്ടല്ലോ, അവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരെ പ്രസ്ഥാനത്തിനോടുള്ള ഒരു ഒരു പ്രത്യേക ഒരു പ്രതിപത്തി ഉണ്ടാവും. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ അത് അവിടുന്ന് ഉണ്ടാക്കി തീർക്കുന്നുണ്ട്, അവരുടെ സ്ഥാപനങ്ങളിൽ അത് ഉണ്ടാക്കി തീർക്കുകയാണ്. നേരെ മറിച്ച് നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു കുട്ടികൾക്ക് അന്നിൽക്കുള്ളൊരു സ്റ്റഡിയും കുട്ടികൾക്ക് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചുള്ള ഒരു പരിചയപ്പെടുത്തലും പ്രസ്ഥാനത്തിനോടുള്ള ഒരു ആദരവും ബഹുമാനമൊക്കെ നമ്മൾ ഈ ഉണ്ടാക്കുന്നത് പോരാ, ഇതിനേക്കാൾ ശക്തമായ നിലക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതല്ലാഞ്ഞാൽ അത് വലിയ അപകടം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പോൾ അത് എന്നോട് ഇപ്പോൾ അടുത്തൊരുത്തൻ പറഞ്ഞു, അവൻ്റെ ഒരു അഞ്ചൻ്റെ കുട്ടി വേറെ ഒരു മദ്രസയിൽ പോയി, മദ്രസയിലോ നേഴ്സറി സ്കൂളിലോ അവിടെ പോയി. അവനോട് ഇങ്ങനെ പോയി വന്നപ്പോൾ ഇവൻ്റെ വീട്ടിൽ ഇവരെല്ലാവരും നമ്മളാളുകളാണ്, സമസ്ത കേരള ജമിയത്തുലമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ സമസ്ത കേരള ജമിയ ചെറിയ കുട്ടിയാണ്, അവനോട് സമസ്ത കേരള ജമിയത്തുലമൻ്റെ എന്താ വിഷയം പറഞ്ഞപ്പോൾ ഈ കുട്ടി പറയണില്ല, പിന്നെ അതൊന്നുമല്ല, അതൊക്കെ ഒരു പേച്ചൊരു സംഘടനയല്ലേ, പിന്നെ ഇതാണ് യഥാർത്ഥ ഹക്കിൻ്റെ സംഘടന എന്ന് പറഞ്ഞിട്ട് ഈ ചെറിയ കുട്ടി പറയാൻ പോകും. അപ്പോൾ ഈ ചെറിയ കുട്ടീൻ്റെ ഹൃദയത്തിൽ വരെ എത്രമാത്രം ആഴത്തിലാണ് ഈ വിഷയങ്ങൾ ഓരോരുത്തരും കൊത്തിവെക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ നമ്മളെ കുട്ടികൾക്ക് ശരിക്ക് എന്താണ് സമസ്ത കേരള ജമിയത്തുലമ, സമസ്ത കേരള ജമിയത്തുലമയുടെ ആശയങ്ങൾ, അവർക്ക് ഈ പ്രസ്ഥാനങ്ങളുമായുള്ളതായ അവരോടുള്ളതായ നമ്മുടെ നിൽപ്പ് എങ്ങനെയാണ്, ഇതൊക്കെ ശരിക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ കുട്ടികളെ ശരിയായ ഈ റൂട്ടിൽ കൂടി വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് മദ്രസ മുഅല്ലിമീങ്ങൾ, യാതൊരു സംശയവും.